ട്രേക്സിലേക്ക് സ്വാഗതം ഞങ്ങൾ കൊടുക്കാം പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സുവർണ്ണ കേരള പാർട്ട് വണ്ണിലെയും ടൂലിലെയും ചാൻസ് പൈസ ഉൾക്കേറ്റക്രമക്കോടനായി നോക്കാം തൊണ്ണൂറ്റേഴ് നാൽപ്പത്തൊന്ന് നാൽപ്പത്താറ് പതിനേഴായി അയ്യായിരം ഒന്ന് അറുപത്തിരണ്ട് ഇരുപത്തൊന്ന് പന്ത്രണ്ട് ഇരുപത്തൊമ്പതായി അയ്യായിരം ഒന്ന് ഇരുപത്തൊന്ന് തൊണ്ണൂറ്റി രണ്ടായി രണ്ടായിരം ഒന്ന് മുപ്പത്തഞ്ച് അയിപ്പത്താറ് അയിപ്പത്താറ് മുപ്പത്തഞ്ചായി അയ്യായിരം ഒന്ന് തൊണ്ണൂറ് അമ്പത്താറ് തൊണ്ണൂറ്റഞ്ച് അറുപതായി അയ്യായിരം വന്ന് എഴുപത് ഇരുപത്താറ് പൂജ്യം മുപ്പത് ഇരുപത്തേഴ് ആയി അയ്യായിരം ഒന്ന് എൺപത്തിനാല് പത്തൊമ്പത് എൺപത്തിനാല് പത്തൊമ്പതായി രണ്ടായിരം ഒന്ന് എൺപത്തഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തഞ്ച് മുപ്പത്തി ആറായി ആയിരം ഒന്ന് അൻപത് നാൽപ്പത്തൊൻപത് അമ്പത്തിനാല് അറുപതായി ആയിരം ഒന്ന് അൻപത്തി നാൽപ്പതായി ആയിരം ഒന്ന് പൂജ്യം ആറ് എൺപത് എൺപത് പൂജ്യമാറായി ആയിരം മുപ്പത് എഴുപത്തി ഒമ്പത് പൂജ്യമേഴ് തൊണ്ണൂറ്റൂന്നായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റേഴ് ആയി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തെട്ട് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റി രണ്ടായി അഞ്ഞൂറ് ഒന്ന് പതിനാറ് നാൽപ്പത് അറുപത്തൊന്ന് നാൽപ്പതായി അഞ്ഞൂറ് അഭിനന്ദനങ്ങൾ കമന്റ് ചെയ്യുക

പാർട്ട് ടുവിലെ ചാൻസറൊപ്പം പൂജ്യം ഏഴ് എൺപത്തൊന്ന് അമ്പത്തിനാല് ഇരുപത്തൊന്ന് നാൽപ്പത് ഇരുപത്തൊന്ന് അമ്പത്തൊന്ന് അമ്പത്താറ് ഇരുപത്തൊന്ന് അൻപത്തൊമ്പത് എൺപത്തി മൂന്ന് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റേഴ് മുപ്പത്താറ് ഇരുപത്തെട്ട് മുപ്പത്തൊമ്പത് അടുത്ത നമ്പറിപ്പൊപ്പം തൊണ്ണൂറ്റെട്ട് നാൽപ്പത് പതിനാറ് എൺപത്തി ഒമ്പത് എഴുപത്തി ഒമ്പത് ഇരുപത്തി ആറ് എൺപത്തി ഏഴ് മുപ്പത്തി ആറ് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റൊന്ന് എഴുപത്തി തൊണ്ണൂറ് എഴുപത്തിരണ്ട് മുപ്പത് എന്നീ ചാൻ സംഭരണികളാണ് കാരുണ്യ പാർട്ട് ടൂലെ ചാൻ സംരങ്ങളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻ സമ്പളമായി വിടവരാം ഈ വേർഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തോ